പുതുതായി ചുമതലയേറ്റ കെപിസിസി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്ന ജില്ലാ പര്യടനത്തിന്റെയും സമരപ്രഖ്യാപന കൺവെൻഷനുകളുടെയും ഭാഗമായി മലപ്പുറത്ത് സമരപ്രഖ്യാപന കൺവെൻഷനും ജില്ലയിൽ നിന്നും കെപിസിസി വർക്കിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എ പി അനിൽകുമാർ എംഎൽഎക്കും ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎക്കും സ്വീകരണം നൽകി. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തെറ്റായ നിലപാടുകൾ, സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ, അതിനെയെല്ലാം തുറന്നു കാട്ടി ഇതിന് പരിഹാരമുണ്ടാക്കാനുള്ള ആവശ്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ ജോയി ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂർ ഫലം നമുക്കതിന് കരുത്തു പകരുന്നു, പ്രതീക്ഷ നൽകുന്നു. ഇനിയും നമുക്ക് കേട്ട ഗാനങ്ങൾ മധുരമുള്ളവയാണ് എങ്കിൽ ഇനിയും കേൾക്കാനുള്ള ഗാനങ്ങൾ കൂടുതൽ മാധുര്യമേറിയവയാണ്. ഇനിയും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വലുതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ മുഴുവൻ സീറ്റിലും നമുക്ക് ജയിക്കാൻ സാധിക്കും. അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മലപ്പുറം
ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചത് കാരണമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം കൈവരിക്കാൻ സാധിച്ചതെന്നും വരുന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജില്ല തൂത്തുവാരാൻ എല്ലാവരും ഒറ്റക്കെട്ടായി ശ്രമിക്കണമെന്നും സണ്ണി ജോസഫ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയ് അധ്യക്ഷനായിരുന്നു. യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ്, കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമാരായ P C Vishnunath, MLA Shafi Parambil MP, DCC vice president വീക്ഷണം മുഹമ്മദ്, ആലിപ്പറ്റ ജമീല, വി എ കരീം, എൻ എ കരീം, പി അബ്ദുൾ മജീദ് എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.